വൈകുന്നേരം ആയപ്പോൾ പറമ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം പുളിമരത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവൻ പറയാൻ ട്ടാ, അമ്മയെ ഒരു പുളി പറിച്ച് തിന്നോട്ടെന്ന്. എടാ പുളിയൊന്നും പറിച്ച് തിന്നണ്ട, അത് കൊള്ളൂലെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറയണേ എന്നാൽ ഞാനൊരു മാങ്ങയെങ്കിലും പറിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വരാൻ ട്ടാ. എടാ നിനക്കെന്തിനാ മാങ്ങയെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറയാൻ ട്ടാ, അമ്മയെ ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നാൻ നല്ല സൂപ്പറല്ലേന്ന്. അങ്ങനെ അവൻ മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, എടാ മാങ്ങ വേണ്ട, ഞാൻ നിനക്ക് ബിസ്ക്കറ്റ് തരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ ഇരുന്ന് ബിസ്ക്കറ്റൊക്കെ തിന്നാൻ ട്ടാ. അപ്പം എൻ്റെ കയ്യിലൊരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, എടാ നിനക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ ബിസ്ക്കറ്റ് എനിക്ക് തന്നിട്ട് ചോക്ലേറ്റ് അവൻ കഴിക്കാൻ കേട്ടാ. എന്നിട്ട് ദേ നേരെ കിണറിൻ്റെ അവിടെ പോയിട്ട് ഇതിലുള്ള മീനെ കാണാനില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞ് അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇവൻ അതിലെത്തി നോക്കണ കാരണം എൻ്റെ അപ്പ ഒരു വാതിലൊക്കെ വെച്ചിട്ട് കിണറൊക്കെ മൂടി വെച്ചേക്കാണ്. ഇവൻ കുറേ നേരമായിട്ട് എൻ്റെ അപ്പ വരാനായിട്ട് നോക്കിയിരിക്കുകയാണ്. പണ്ട് ഞങ്ങളായിരുന്നു ഇതുപോലെ പൊതിയൊക്കെ കിട്ടാനായിട്ട് നോക്കിയിരുന്നത്, ഇപ്പം ഇവനാണ് കേട്ടാ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.